ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവാക്കി മാറ്റുന്നതിനെയാണ് ഇംഗ്ലീഷിലെ മോർഫ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പവർ പോയിന്റിലെ മോർഫ് ട്രാൻസിഷനും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പവർ പോയിന്റിലെ ഈ ഒരൊറ്റ ടൂൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഞെട്ടിക്കുന്ന പവർ പോയിന്റ് പ്രസന്റേഷൻസ് നമുക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. പവർ പോയിന്റിലെ മോർഫ് ട്രാൻസിഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം.
ഒരു പവർ പോയിന്റ് ഫയലിലെ ബ്ലാങ്ക് സ്ലൈഡാണ് ഈ കാണുന്നത്. ഈ സ്ലൈഡിലേക്ക് ഒരു സർക്കിൾ ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഇൻസേർട്ട് ടാബിൽ പോവുക, ഷേപ്സ്, ബേസിക് ഷേപ്സിൽ നിന്ന് ഓവൽ സെലക്ട് ചെയ്യുന്നു. ഇനി ഈ സ്ലൈഡിൽ എവിടെയാണോ സർക്കിൾ ഇൻസേർട്ട് ചെയ്യേണ്ടത് ആ പോയിന്റിൽ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഏതെങ്കിലും ഒരു വശത്തേക്ക് ഡ്രാഗ് ചെയ്യുക. സർക്കിളിന് ആവശ്യമുള്ള വലിപ്പമായി കഴിഞ്ഞാൽ മൗസ് ബട്ടൺ റിലീസ് ചെയ്യുക. ഈ സർക്കിൾ നമുക്ക് എങ്ങോട്ടേക്ക് വേണമെങ്കിലും മൂവ് ചെയ്യാവുന്നതാണ്. ഇനി ഒബ്ജക്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഷേപ്പ് ഫോമാറ്റ്, ഷേപ്പ് ഫിൽ, ഇഷ്ടമുള്ളൊരു കളർ സെലക്ട് ചെയ്യുക. നോക്കുക, ഞാൻ ഗ്രീൻ കളർ സെലക്ട് ചെയ്തു. ഇനി കുഞ്ഞു സർക്കിൾ ഒരു വലിയ സർക്കിളാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഈ സ്ലൈഡിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. Right click, duplicate slide. നോക്കുക, രണ്ടാമത്തെ സ്ലൈഡാണ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത്. ഈ സർക്കിളിൻ്റെ വലിപ്പം കൂട്ടാനായിട്ട് ഈ സർക്കിളിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ കാണുന്ന നാല് മൂലകളിലുള്ള ഏതെങ്കിലും ഒരു കൺട്രോൾ ഹാൻഡിൽ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ച് ഡ്രാഗ് ചെയ്യുക. സർക്കിളിന് ആവശ്യമുള്ള വലിപ്പമായി കഴിഞ്ഞാൽ മൗസ് ബട്ടൺ റിലീസ് ചെയ്യുക. സർക്കിളിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഷേപ്പ് ഫോമാറ്റ്, ഷേപ്പ് ഫിൽ, ഇഷ്ടമുള്ളൊരു കളർ സെലക്ട് ചെയ്യുക. ഇനി ഈ സർക്കിൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്നു. ഇനി ട്രാൻസിഷൻസ് എന്ന ടാബിൽ പോവുക, മോർഫ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നോക്കുക, ഈ മൂലയ്ക്കുണ്ടായിരുന്ന ചെറിയ പച്ച സർക്കിൾ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്ത് ഒരു വലിയ നീല സർക്കിളായിട്ട് മാറിയത് കാണാം. അതൊരു സ്ലൈഡ് ഷോ ആയിട്ട് കാണാനായിട്ട് ആദ്യത്തെ സ്ലൈഡ് സെലക്ട് ചെയ്യുന്നു. സ്ലൈഡ് ഷോ. നോക്കുക, green circle. Enter key press ചെയ്യുമ്പോൾ ഒരു വലിയ നീല സർക്കിളായിട്ട് മാറിയത് കാണാം. എസ്കേപ്പ്. ഇനി നമ്മൾ ഈ കണ്ട ആനിമേഷൻ്റെ ഡ്യൂറേഷൻ കൂട്ടണമെങ്കിൽ, അതായത് സമയം വർദ്ധിപ്പിക്കണമെങ്കിൽ രണ്ട് മൂന്നാക്കുന്നു. വീണ്ടും ആദ്യത്തെ സ്ലൈഡ് സെലക്ട് ചെയ്യുന്നു. Slide show. നമ്മളിവിടെ ഒരു സർക്കിളിനെ കുറച്ചുകൂടി വലുതാക്കി മാറ്റുകയാണ് ചെയ്തത്. അതേസമയം ഒരു ഒബ്ജക്റ്റിനെ മറ്റൊരു ഒബ്ജക്റ്റാക്കി മാറ്റണമെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു സർക്കിൾ ഒരു ട്രയാങ്കിളാക്കി മാറ്റണമെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഈ സ്ലൈഡിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. Right click, duplicate slide. ഇനി ഈ സ്ലൈഡിലേക്ക് ഒരു ട്രയാങ്കിൾ ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഇൻസേർട്ട്, ഷേപ്സ്, ഐസോസെലസ് ട്രയാങ്കിൾ.
ട്രയാങ്കിളുടെ കളർ മാറ്റാനായിട്ട് ഷേപ്പ് ഫോർമാറ്റ്, ഷേപ്പ് ഫിൽ, ഇഷ്ടമുള്ളൊരു കളർ സെലക്ട് ചെയ്യാം. ഇനി സർക്കിൾ ഞാൻ ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യുന്നു. Start from beginning, enter. നോക്കുക, കുഞ്ഞു സർക്കിൾ വലിയ സർക്കിളായിട്ട് മാറി. വീണ്ടും എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സർക്കിൾ ഫെയ്ഡ് ചെയ്ത് പോയി. അതോടൊപ്പം അതേ എഫക്റ്റിൽ ഒരു ട്രയാങ്കിൾ പ്രത്യക്ഷപ്പെട്ടത് കാണാം. നമുക്ക് പക്ഷേ ഈ എഫക്റ്റ് അല്ല ഇവിടെ വേണ്ടത്. ഈ സർക്കിൾ ഈ ട്രയാങ്കിളായിട്ട് മാറുന്നത് നമുക്ക് കാണണം. അതായത് ആ രൂപമാറ്റം നമുക്ക് കാണണം. മോർഫ് ട്രാൻസിഷൻ ഉപയോഗിച്ച് ഒരു ഒബ്ജക്റ്റ് മറ്റൊരു ഒബ്ജക്റ്റാക്കി മാറ്റണമെങ്കിൽ ഈ രണ്ട് ഒബ്ജക്റ്റുകൾക്കും ഒരേ പേരാണ് കൊടുക്കേണ്ടത്. മാത്രമല്ല ഈ പേര് എക്സ്ക്ലമേഷൻ മാർക്കിലാണ് തുടങ്ങേണ്ടത്. സോ ഈ ഒബ്ജക്ട്സിന് നമുക്ക് പേര് കൊടുക്കാം. ആദ്യത്തെ സ്ലൈഡ് സെലക്ട് ചെയ്യുന്നു. ഈ സർക്കിളിന് പേര് കൊടുക്കാനായിട്ട് സർക്കിളിൽ ക്ലിക്ക് ചെയ്യുക. ഷേപ്പ് ഫോർമാറ്റ്, സെലക്ഷൻ പെയിൻ. നോക്കുക, ഈ സർക്കിളിൻ്റെ പേരാണ് ഈ കാണുന്നത്. എക്സ്ക്ലമേഷൻ മാർക്ക്, ഒരു തവണ കൂടി, ടെസ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഈ പേര് ഇവിടുന്ന് കോപ്പി ചെയ്യുന്നു. Right click, copy, enter. രണ്ടാമത്തെ സ്ലൈഡിൽ വരുന്നു. സർക്കിൾ സെലക്ട് ചെയ്യുന്നു, എൻറ്റർ. മൂന്നാമത്തെ സ്ലൈഡ് ട്രയാങ്കിൾ സെലക്ട് ചെയ്യുന്നു, എൻറ്റർ. ഇനി വീണ്ടും ആദ്യത്തെ സ്ലൈഡിൽ വരിക, സ്ലൈഡ് ഷോ, എൻറ്റർ. ചെറിയ സർക്കിൾ വലിയ സർക്കിളായിട്ട് മാറി. വീണ്ടും എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ സർക്കിൾ ട്രയാങ്കിളായിട്ട് മാറിയത് കാണാം. മോർഫ് ട്രാൻസിഷൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. എന്നാൽ ഈ ഒരൊറ്റ ടെക്നിക്ക് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പവർ പോയിന്റ് പ്രസൻറ്റേഷൻസ് നമുക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. ഉദാഹരണങ്ങൾ നോക്കാം. മസരാറ്റി ഗിബ്ലി എന്നൊരു ലക്ഷറി സ്പോർട്സ് കാറിനെ പരിചയപ്പെടുത്തുന്ന പ്രസൻറ്റേഷനാണിത്. ഈ പറഞ്ഞ കാറിൻ്റെ ത്രീ ഡി മോഡലും മോർഫ് ട്രാൻസിഷനും മാത്രം ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത പ്രസൻറ്റേഷനാണിത്. ഒരു ടീമിലെ എല്ലാ മെമ്പേഴ്സിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നൊരു പ്രസൻറ്റേഷൻ. അടുത്തത് സ്ഥലങ്ങൾ പരിചയപ്പെടുത്താൻ സഹായിക്കുന്നൊരു പ്രസൻറ്റേഷനാണ്. സ്ഥലങ്ങളുടെ പിക്ചറും മോർഫ് ട്രാൻസിഷനും മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ പ്രസൻറ്റേഷൻ ഡിസൈൻ ചെയ്തത്.
ഇപ്പോൾ കണ്ട മൂന്ന് പ്രസൻറ്റേഷൻസിൻ്റെയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ട്യൂട്ടോറിയൽ ഈ ചാനൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ള ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. മറ്റൊരു ഓഫീസ് ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.